എന്താ മണിയേ? മണിയേ, മണി, മണിയേ, മണിയേ, അയ്യോ എന്നിട്ട് ഞെളിയാണ്. പേൻ കടിക്കണ്ട, പേൻ കടിക്കണ്ട. ചമണി ചമണി, എന്താ മണിയേ? പോരണ്ട പോരണ്ട മണിയേ, മണി പോരണ്ട പോരണ്ട, വാ പോവാ നമുക്ക്, പോവാ നമുക്ക്. അവിടെ കിടന്നു, അപ്പം അവിടെയാ കിടന്നു. ഇതെങ്ങനെയാ കഴുത്തിൽ പൊട്ടിയേ നിൻ്റെ? ഏ, ആരാ കടിച്ച് പൊട്ടിച്ചേ മണിയേ? ഇതെന്തു നാടി പെണ്ണേത്? വല്ലാത്ത ചൊറിച്ചിലാണല്ലേ. ഇങ്ങോട്ട് നോക്കി മണി, ഇങ്ങോട്ട് നോക്കി മണിയെ, മണിയെ ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞു കഴിഞ്ഞാ ഡി കരയാനല്ല പറഞ്ഞ. ഓ എൻ്റെ ഫോണ്. യോ അയ്യോ സോറി സോറി മണിയേ, കണ്ടില്ലേ നീ കാലിൻ്റെ ഇടയിൽ വന്ന് കിടന്നാ പിന്നെ എങ്ങനെയാ? ഞങ്ങളുടെ അശോകമരം, അശോകമരം പൂത്തു. ആദ്യം പൂത്തതൊക്കെ കരിഞ്ഞു പോയി, ഭയങ്കര ചൂടല്ലായിരുന്നാ? ആ അതൊക്കെ കരിഞ്ഞു പോയി. പിന്നെ ദേ വീണ്ടും പൂത്തിരിക്കുന്നു, അർമാദിച്ച് പൂത്തിട്ടുണ്ട്. വാ.